ലൈവ് അപ്ഡേറ്റിലേക്ക് പോകാം. ലൈവിൽ ഇതാ ഈ ആഴ്ചയിലെ എവിക്ഷൻ നോമിനേഷനാണ് ഇപ്പോൾ ലൈവിൽ നടക്കുന്നത്. അങ്ങനെ ബിഗ് ബോസ് ആദ്യമേ തന്നെ പറയുന്നുണ്ട്, ഇനി മുതൽ ആദില നൂറ ഇവർ രണ്ട് കണ്ടസ്റ്റന്റ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ എവിക്ഷൻ നോമിനേഷനിൽ ഇവർ സെപ്പറേറ്റ് ആയിട്ടാണ് വരിക. ഇനി ബിഗ് ബോസ് ഏജാധിപതികളായിട്ടുള്ള ജിസേലിനും നെവിനും ഒരു പവർ എല്ലാം കൊടുക്കുന്നുണ്ട്. അതായത് രണ്ട് പേരെ ഡയറക്റ്റ് ആയിട്ട് എവിക്ഷൻ നോമിനേഷനിലേക്ക് ഇടാനായിട്ടുള്ള പവർ. അങ്ങനെ നെവിനും ജിസേലും തീരുമാനിക്കുന്നത് ആദിലയെയും അതുപോലെ തന്നെ അഭിലാഷിനെയുമാണ്. അതുപോലെ തന്നെ ഈ ആഴ്ചയിലെ സേജാധിപതികൾക്ക് 7 പേരെ തിരഞ്ഞെടുക്കാം. ആ 7 പേർക്ക് മാത്രമായിരിക്കും ഈ ആഴ്ചയിലെ എവിക്ഷൻ നോമിനേഷനിലേക്ക് മത്സരാർത്ഥികളെ നോമിനേറ്റ് ചെയ്യാൻ പറ്റുകയുള്ളൂ. അങ്ങനെ ജിസേലും നെവിനും ചേർന്ന് തീരുമാനിക്കുന്ന ആ 7 പേര് അനീഷ്, അക്ബർ, ഷാനവാസ്, ബിന്നി, ആര്യൻ, റെന, ഒനിൽ എന്നിങ്ങനെ 7 പേരെയാണ് ഈ ആഴ്ചയിലേക്ക് നോമിനേറ്റ് ചെയ്യാനായിട്ടുള്ള അവസരം സേജാധിപതികളായ ജിസേലും നെവിനും കൊടുത്തത്. അങ്ങനെ നോമിനേറ്റ് ചെയ്യാനായിട്ട് ആദ്യം വിളിക്കുന്നത് അനീഷിനെയാണ്. അനീഷ് പറയുന്നത് രേണുവിനെയും നൂറയുമാണ്. അക്ബർ നോമിനേറ്റ് ചെയ്യുന്നത് രേണു ഒനിൽ, ഷാനവാസ് നോമിനേറ്റ് ചെയ്യുന്നത് ബിന്നി അക്ബർ, ബിന്നി നോമിനേറ്റ് ചെയ്യുന്നത് ഒനിൽ രേണു, ആര്യൻ നോമിനേറ്റ് ചെയ്യുന്നത് നൂറയെയും ഒനിലിനെയും, റെന ഫാത്തിമ നോമിനേറ്റ് ചെയ്യുന്നത് നൂറയും ഒനിലിനെയും, ഒനിൽ നോമിനേറ്റ് ചെയ്യുന്നത് നൂറയും റെന ഫാത്തിമയെയും. ഇനി ക്യാപ്റ്റനായിട്ടുള്ള അപ്പാനി നോമിനേറ്റ് ചെയ്യുന്നത് ഒനിലിനെയും ബിന്നിയെയുമാണ്. ആരൊക്കെയാണ് നോമിനേഷനിൽ വന്നതെന്ന് വെച്ചാൽ ബിന്നി, രേണു, നൂറ, ഒനിൽ, ആര്യൻ, ആദില, അഭിലാഷ് എന്നിങ്ങനെ 7 പേരാണ് ഈ ആഴ്ചയിലെ എവിക്ഷൻ നോമിനേഷനിൽ വന്നത്. ഇവരിൽ ആര് പുറത്തു പോകണമെന്നാണ് നിങ്ങളുടെ ആഗ്രഹം? ആര് തന്നെ ആയാലും കമന്റ് ചെയ്യൂ. അപ്പോൾ കൂടുതൽ ബിഗ് ബോസ് ലൈവ് അപ്ഡേഷൻ ആയിട്ട് നമ്മുടെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.